മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
കരാറുകാരന് പണം ലഭിക്കാത്തതിന്റെ പേരിൽ നിർമ്മാണം മുടങ്ങിയ ജൽജീവൻ പദ്ധതിയുടെ നാൽപ്പത് സെന്റിലെ ജലസംഭരണി നിർമ്മാണം ഇനിയും തുടങ്ങിയില്ല. ചോക്കാട് പഞ്ചായത്തിലെ നാൽപ്പത് സെന്റിൽ നിർമ്മിക്കുന്ന പ്രധാന സംഭരണിയുടെ നിർമ്മാണം മുടങ്ങിയിട്ട് ഒരു മാസത്തിലേറെയായി.
ചോക്കാട്, അമരമ്പലം പഞ്ചായത്തുകളിൽ വെള്ളമെത്തിക്കുന്നതിനുള്ള ജൽജീവൻ പദ്ധതിയുടെ കൂറ്റൻ സംഭരണിയാണ് നിർമ്മാണം പാതിവഴിയിൽ മുടങ്ങിയിരിക്കുന്നത്. ഒരു മാസത്തിലേറെയായി ജൽജീവൻ പദ്ധതിയുടെ ടാങ്ക് നിർമ്മാണം മുടങ്ങിയിട്ട്. കരാറുകാർക്ക് സർക്കാരുകൾ പണം നൽകാത്തതിനാൽ യാതൊരു പ്രവൃത്തിയും നടക്കുന്നില്ല. കുടിശ്ശികയായ ഫണ്ട് ലഭിക്കാതെ നിർമ്മാണം തുടങ്ങാനാവില്ലെന്ന് കരാറുകാർ പറയുന്നത്. നിർമ്മാണം നിർത്തിവെക്കുകയാണെന്ന അറിയിപ്പ് കത്ത് കരാറുകാർ നേരത്തെ പഞ്ചായത്തുകൾക്ക് നൽകിയിരുന്നു. ഗ്രാമീണ മേഖലയിൽ ശുദ്ധജലം ലഭ്യമാക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ച ജൽജീവൻ പദ്ധതി സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും മുടങ്ങിയിരിക്കുകയാണ്. കരാറുകാർക്ക് ഭീമമായ തുക കുടിശ്ശിക ലഭിക്കാനുള്ളതാണ് കാരണം. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ജൽജീവൻ പദ്ധതി തുടങ്ങിയത്. പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്ത് മുപ്പത്തിയഞ്ച് ശതമാനം നിർമ്മാണമാണ് ഇതുവരെ പൂർത്തിയായതായി കരാറുകാർ പറയുന്നത്. ഈ വകയിൽ തന്നെ മൂവായിരത്തി മുന്നൂറിലധികം കോടി കുടിശ്ശികയുള്ളതായാണ് കണക്ക്. കഴിഞ്ഞ ഒരു വർഷത്തോളമായി എല്ലാ ബില്ലുകളും കെട്ടിക്കിടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറോടുകൂടി രാജ്യമൊട്ടാകെ ജൽജീവൻ പദ്ധതി പൂർത്തിയാക്കാനായിരുന്നു കേന്ദ്ര നിർദ്ദേശം. News bureau.
വളരെ വെള്ളത്തിന് ബുദ്ധിമുട്ട് എടുക്കുന്ന പ്രദേശമാണ്. ഒരു വർഷമായിട്ട് വെറും പത്ത് കോടി രൂപ ചെലവഴിച്ചിട്ടൊരു നോക്കുകുത്തിയായി കാണ്ടിരിക്കുക. ഈ പരിപാടി കൊണ്ട് പല കോൺക്രീറ്റ് റോഡുകളും കീറിപ്പൊളിഞ്ഞു പോയി എന്നല്ലാതെ ഇവിടുത്തെ വെള്ളത്തിന്റെ ക്ഷാമം നിൽക്കാൻ ഒരു പരിപാ പരിഹാരങ്ങളില്ല. എത്രയും വേഗം ഈ പദ്ധതി പൂർത്തീകരിച്ച് ചോക്കാട് പഞ്ചായത്തിലുള്ള ജനങ്ങൾക്ക് വെള്ളക്ഷാമം നടത്തുവാനുള്ള നടപടി അടിയന്തരമായി കേന്ദ്ര, കേരള സർക്കാരുകൾ ഇടപെട്ട് ചെയ്യണമെന്ന് മാത്രമാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ജനങ്ങളുടെ ഈ വെള്ളത്തിനുള്ള ക്ഷാമങ്ങൾ പരിഹരിക്കണമെന്ന് മാത്രമാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പല റോഡുകളും ഇവരെ പൊളിച്ച് കോൺക്രീറ്റ് ചെയ്യാതെ.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.